ആ സാധനം ഇതിൽ കുടുങ്ങി. ഞാൻ സിമ്പിളായിട്ട് വലിച്ചെടുക്കണം മാത്രമേ ഉള്ളൂ. ഇതുണ്ടോ? ഇനി വളരെ സിമ്പിളായിട്ട് വലിച്ചെടുക്കാൻ മാത്രമേ ഉള്ളൂ.
അല്ല, ഞാൻ ഞാൻ
ഇന്നൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. ചെറിയൊരു ചാലി, ചെറിയൊരു കൈച്ചാലില്ലേ, അവിടെ നമ്മുടെ പാർട്ടി മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ ചൂണ്ടലൊക്കെ ഇവിടെ നാടൻ സ്റ്റൈലാണ്, മുളകപ്പൊടിയൊക്കെ വെട്ടിയിട്ട്. എന്താ പാട്
ആ കുഴപ്പമില്ല, ചെറിയൊരു കണ്ണുകൂട്ടി
എടാ? അപ്പം പറഞ്ഞ അഞ്ചാറെണ്ണം കിട്ടിയുള്ളൂ.
അഞ്ചാറെണ്ണം കിട്ടാൻ പോകാനല്ലേ.
അതെ, അപ്പോൾ ഇത് ചെറിയൊരു സാധനമാണ്.
തുടങ്ങിയിട്ടേ ഉള്ളൂ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഏ തുടങ്ങിയിട്ടുള്ളൂ അല്ലേ? അപ്പോൾ സാധ്യതയുണ്ട് അല്ലേ?
അത് നോക്കാം.
ഏ
ആ ഒഴുകുന്ന വെള്ളത്തിനൊന്ന് കെട്ടി വെച്ചിട്ടുണ്ട്.
അതെ. അപ്പോൾ ഇത് ഈ ഒരു ചെറിയൊരു ചാലാണ്, ഇതിൻ്റെ അകത്തിട്ടിട്ട് എന്താ പാട്ട് നിഗമനങ്ങളൊക്കെ തെറ്റുണ്ടല്ലോ. ഗ്യാപ്പിൽ കറക്റ്റായിട്ട് ഇട്ടോളൂ. Thank you.
ഇല്ല,
അവിടെ അവിടെ അല്ലല്ല, അത് ഈരുടെ മേലെ, ഈരുടെ മേലെ, ഈരുടെ മേലാണ് ഹുക്ക്. ആ കറക്റ്റായിട്ട് അവിടെ.
ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്.
ആ കൊണ്ടോ, എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്. കണ്ണ അതാണ് വരാലന്നെ സാധനം പോയി ചേട്ടാ.
ഞാൻ അതാണ് കിടക്കുന്നത്.
എവിടെ
നോക്കട്ടെ, ആവണില്ല.
ഇത് അപ്പുറത്ത്
അടുത്ത് കൊണ്ടുപോയി. ഇനി അത് ഞണ്ടാ?
ഉണ്ടോ?
ആ ഞണ്ട് ഞണ്ട് ഞണ്ട്. ആ സ്വാ. ഇത് ഇത് ഇതിനെ ഇതിനെ ഇതിനെന്താ ചെയ്യണ്ടേ?
ഇത് പാർക്കുന്നുണ്ട്.
ആ
അതിന് നമ്മളിത് അങ്ങനെ ഒരു സാധനം നമ്മുടെ കയ്യിലപ്പോൾ സ്റ്റോക്കുണ്ടാവും. വെറുതെ തട്ടില്ല.
ഞങ്ങൾക്കത് ഇപ്പുറത്തെ ഗ്യാപ്പിലിടുന്നു.
എവിടെ നിങ്ങൾക്ക് മണ്ണരടി?
മണ്ണര ഇന്നലെ പിടിച്ച സ്റ്റോക്ക് ചെയ്തല്ലേ, ഇന്നലെ കിഴക്കേത്തോട്ട് കൂടെ പോയല്ലേ, കുഴപ്പമില്ല.
ആ അതെ.
നല്ല ഒരു അഞ്ചാറ് കണ്ണനും ഒരു പത്ത് പന്ത്രണ്ട് പകുതി പകുതി പരല്.
അവിടെ ചാടി കളിക്കാൻ.
ഓഹോ ഹോ.
ആ പിന്നെ കാര്യമില്ല. മൂന്ന് മണിയായി സമയം.
അതെ.
ആ അപ്പം പിന്നെ വിശക്കാൻ തുടങ്ങിയപ്പോൾ വിശക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ വീട്ടിലേക്ക് വന്നു.
ആ
പിന്നെ ഉച്ചശേഷം അവിടെയും പോയില്ല. പിന്നെ ചൂണ്ടൊക്കെ സെറ്റ് ചെയ്യണ്ടേ?
ആ അത് വേണം. എന്താ അതിൻ്റെ ഇടയ്ക്ക് എന്താ പറഞ്ഞല്ലോ? എന്താ അറിയാത്തവരാണെങ്കിൽ
അല്ല, അറിയാത്തതാണെങ്കിൽ ഇത് പൊട്ടിച്ച് കൊക്കിയെടുക്കാൻ പറ്റില്ലല്ലോ.
ഇതൊന്നും കൊക്കിയെടുക്കാൻ പറ്റില്ല.
ആ അതാണ് സ്രാവ്.
എന്താ നിങ്ങൾ സ്രാവല്ലേ പിടിച്ചിരിക്കുന്നത്?
ഏതൊരു ചെറിയ മീനായാലും അതിൻ്റേതായ കഷ്ടപ്പാടില്ലേ. കാരണം ഈ വയറിന് വയറിനകത്താണ് ഇതിൻ്റെ ഈ കുടം പൊട്ടിക്കുന്നത്.
ആ ആ ആ
ഈ വയറിനകത്താണ് കൊട്ടി കിടക്കുന്നത്. എങ്ങനെ നമ്മളെടുക്കും? കത്തി ഉണ്ടെങ്കിൽ മുറിച്ച് വേണം എടുക്കാൻ. പക്ഷെ അത് വളരെ സിമ്പിളായിട്ട് ഞാൻ കൈകാര്യം ചെയ്തില്ലേ ഈ ഗ്യാപ്പിൽ നിന്ന്. അതാണ് എൻ്റെ സർവീസിൻ്റെ ഗുണം.
ഇത് ഞാൻ പോട്ടെന്നാ. ഇനി ഇവിടെ നിൽക്കാൻ പറ്റുമോ?
അവിടെ നിന്ന് അവിടെ അവിടെ
നിൽക്കാൻ പറ്റുമോ ഉണ്ണിയേട്ടാ? നീ ഏ ഒരിക്കലും പറ്റില്ലല്ലേ? എന്നാ പോവല്ല. എന്തൊക്കെ സഹിക്കണല്ലേ?
അവിടെ പോരാ, അവിടെ ഉണ്ടോ?
അയ്യോ. ഏ
ഇല്ലേ?
അത് പോയോ? ആ സാധനം ഇതിൽ കുടുങ്ങി. ഞാൻ സിമ്പിളായിട്ട് വലിച്ചെടുക്കണം മാത്രമേ ഉള്ളൂ. ഇതുണ്ടോ?
ഇനി വളരെ സിമ്പിളായിട്ട് വലിച്ചെടുക്കാൻ മാത്രമേ ഉള്ളൂ.
അല്ല, ഞാൻ ഞാൻ
മൂന്നെണ്ണം പിടിച്ചുട്ടാ.
ഞാനെപ്പോഴും
ആ
എല്ലാവർക്കും നിസ്സാരമായിട്ടൊരു കാര്യം തോന്നി, കാരണം തോടല്ലേ ഒന്നും കിട്ടില്ല.
ആ
ഇതും ഇതും അതാണ് അവസ്ഥ. നോക്കൂ, ഇതും അതാണ് അവസ്ഥ.
ആ അപ്പൊ എങ്ങനെയാ എടുക്കുക?
ആ, അതിന് നമ്മൾ
ആ
അതിൻ്റെ വയറിൻ്റെ ഈ ഭാഗം ഇങ്ങനെ രണ്ട് ഏഴെ രണ്ട് സൈഡും പിടിക്കുക, എന്നിട്ട് അതിനെ വെറുതെ മെക്കി കൊടുക്കുക.
ആ ആ ആ അപ്പൊ പൊട്ടും.
ഈ അപ്പോൾ പൊട്ടും. പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇതിനിങ്ങോട്ട് വിട്ടുന്നു, അങ്ങനെ വിടുത്തി.
എങ്ങനെ? ആ അങ്ങനെ ആ അങ്ങനെ പൊട്ടും.
അപ്പോഴാണ് നമുക്ക് ഈ കൊക്കി കാണുള്ളൂ.
ആ ആ
എന്നിട്ട് അതിനെ വളരെ സിമ്പിളായിട്ട് വേണം എടുക്കാൻ. കാരണം ഇത് ഇടതുഭാഗം തിരിഞ്ഞ കൊക്കിയാണ്.
ഇടത് ഭാഗമോ? ആ എന്ത് ഈ ഇടത് ഭാഗം തിരിയണത് എന്തത്?
ഇടതുഭാഗം തിരിഞ്ഞ് ഇടതുഭാഗം തിരികെ പറഞ്ഞാൽ നേരിട്ട് നിൽക്കുന്ന കൊക്കിയിൽ മീൻ പെടാൻ വളരെ സാധ്യത കുറവാണ്.
ഓഹോ ഓ
ഏഹ് അപ്പോൾ നമ്മൾ അതിന് നൈസായിട്ട് അതിൻ്റെ ചുണ്ടൊന്ന് കൊടുത്തു കൊടുക്കും. അപ്പോൾ ഏത് രീതിയിൽ മീൻ പോവുകയാണെങ്കിലും അത് നമുക്ക് സുഖമായിട്ടൊരു ഒരു പെടയും കൂടെ പറിച്ചു കഴിഞ്ഞാൽ അപ്പോൾ കൊടുക്കും. ഇതാണ് കൊക്കിയുടെ ഷേപ്പ് കണ്ടോ, ഇട ഇടതുഭാഗം തിരിഞ്ഞിരിക്കണ്ടില്ലേ, അത് നമ്മളായിട്ട് ചെയ്യുന്നതാണ്.
എവിടെ? ആ ഹാ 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 അതെ അല്ലേ.
അപ്പോൾ മീനിൻ്റെ വയറും ഇതായില്ലേ?
നീ ആ ബീഡി ബീഡിൻ്റെ കൂടെ മീൻ വെച്ചിട്ട് എല്ലാം കൂടി പുഴുങ്ങി തിന്നണ്ട.
ഇല്ല, വീടും മീനും ടേസ്റ്റ് അല്ലേ?
അത് അവിടെ പോയി, അത് പോയി.
ആ അത് പോയി, അത് അത് പോയി.
പോയിക്കോട്ടെ,
എടുത്തോ എടുത്തോ, പാട്ടി വലിക്ക്.
എവിടേക്കാ പോകണം? എന്താ
സമയം കളയണ്ട, നീ ഉള്ളിലെത്തി സമയം കളയണ്ട.
ഉള്ളിലെത്തിയത് അങ്ങോട്ട്.
അച്ഛാ എൻ്റെ പൊന്നു മോനെ.
ഇല്ല, അത് ഞണ്ടാണ്,
അതെന്തായിരുന്നു വലിച്ചതെന്തായിരുന്നു?
അത് കരിഞ്ഞണ്ടാണ്. തോട്ട്, ഈ തോട്ടുഞണ്ടെന്നൊക്കെ പറയില്ലേ, കറുത്തൊരു ഞണ്ടാണ്.
ആ ആ ആ
അത് നമ്മൾക്ക് സാധാരണ വലുപ്പമുള്ളതാണ് നമ്മൾ കടലിലൊക്കെ ഉപയോഗിച്ച് കിട്ടാറില്ലേ, അതിൻ്റെ വളരെ ചെറിയ
thank you. ആ എന്താ തല മാത്രം ഭ്രാന്തായിട്ടാ? ഈ നമ്മളിങ്ങനെ ഒഴിഞ്ഞ സ്ഥലത്ത് നല്ല തണുപ്പിലൊക്കെ ഒന്ന് ചൂണ്ടിട്ടിരിക്കുമ്പോഴേ അറിയാതെ പാട്ടുകളൊക്കെ വരില്ലേ?
പഴയ പഴയ പാട്ടുകളൊക്കെ വരും. പക്ഷേ അതിന് പ്രത്യേകിച്ചൊരു മൂഡ് വേണം.
ആ ഇപ്പൊ മൂട് തോന്നിയ ഒരു രണ്ട് ലൈൻ പാടും.
രണ്ടിലേനും പാടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം എൻ്റെ പഴയ സൗണ്ടൊക്കെ മാറിയിരിക്കില്ലേ.
അല്ല, ഈ ഇപ്പോഴത്തെ സൗണ്ടിൽ പാടിയാൽ മതി. ഇപ്പൊ പഴയ സൗണ്ട് നമുക്ക് വേണ്ട, അത് യേശുദാസ് അടക്കം ഞെട്ടിയ ഒരു ശബ്ദമാണല്ലോ.
കാലാ കാലാവസ്ഥ അല്ല,
ആ താങ്കൾ ഈ ശബ്ദത്തിൽ ഒന്ന് വെച്ച് കീച്ചാൻ പറ്റുമോ?
ഈ ശബ്ദത്തിൽ എനിക്കിപ്പോൾ നടക്കും തോന്നുന്നില്ല. കാരണം അല്ല, ഞാൻ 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 പിന്നീട് പറയാം.
എന്നാലും ഒന്ന് ശ്രമിക്കൂ.
കാരണം എന്താ എനിക്കിപ്പോൾ പറ്റില്ല, അതുകൊണ്ട്.
പൊളത്തേക്ക് മുറിക്കടാ.